ആർക്കും വേണ്ടാത്തനായിട്ട് നീ എത്ര കാലം ജീവിക്കൂടാ? ആരാന്റെ വീട്ടിലെ ഹോം ടൂർ കണ്ടിട്ട് നിനക്കെന്ത് പ്രയോജനം? കണ്ട തൊലിവെളുപ്പുള്ള അവളുമാര് കൊളുന്തു തുള്ളുന്നതും നോക്കി നിന്നാ നിന്റെ വീട്ടിലെ അടുപ്പ് പുകയോ? എടാ, ഇത് പണവും അധികാരവും കയ്യിലുള്ളവന് സർവൈവ് ചെയ്യുന്ന കാലമാണ്. കാശുണ്ടോ നിന്റെ കൂടെ ആളുണ്ട്, കാശുണ്ടോ നിനക്ക് പെണ്ണുണ്ട്, കാശുണ്ടോ നിനക്ക് സ്ഥാനമുണ്ട്. ഇതൊന്നുമില്ലേ നിന്നെ ഒരു പട്ടിക്കും വേണ്ട. എടാ, പുസ്തകവും പഠിച്ച് ബിരുദം എടുത്ത് ആരാന്റെ കമ്പനിക്ക് വേണ്ടി പട്ടിപ്പണി എടുത്താൽ നിനക്ക് കിട്ടുന്നത് വെറും 12,000 രൂപ. അതുകൊണ്ട് നിന്റെ വീട്ടിൽ ഒരു മാസം അടുപ്പ് പോയെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ആ പണി എന്നെ എടുത്താൽ മതി. നീ പണക്കാരനാവണ്ടെന്ന് നീ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ റീലും കണ്ട് നീ ഒരു മൂലെ കുത്തിയിരിക്ക്. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ പയ്യൻ ബെൻസുകാരിൽ ഷോ കാണിക്കുമ്പോ അത് കാശിന്റെ കുത്തിക്കഴപ്പാണെന്നും പറഞ്ഞ് തൊലിച്ചോണ്ടിരിക്ക്. അതല്ലേ നിനക്ക് വെട്ടിപ്പിടിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നീ ഇപ്പൊ ഇരിക്കുന്ന കംഫോർട്ട് സോണിൽ ഒരു പന്നിപ്പടക്കം പൊട്ടിച്ച് അടിച്ച് തകർത്തിട്ട് ചാടി എണീക്ക്. എന്നിട്ട് ആൾക്കാർക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് കച്ചവടം ചെയ്യ്. തടസ്സങ്ങളൊക്കെ വരും, അതെല്ലാം ചങ്കൂറ്റത്തോടെ ആർജവത്തോടെ അതിശക്തമായി നേരിടാൻ പഠിക്ക്. എന്നിട്ട് ചെന്ന് നിക്ക്. പുച്ഛിച്ച് തള്ളിയ, നിന്നെ കളിയാക്കിയ, നിന്നെ മാറ്റി നിർത്തിയ ഓരോരുത്തരുടെയും മുമ്പിൽ തലയുയർത്തി അഭിമാനത്തോടെ പോയി നിക്ക്.